ഇപ്പം നമ്മൾ നിൽക്കുന്ന സ്ഥലം എസ്റ്റേറ്റ് പൂപ്പാറ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ പൂപ്പാറ എന്ന സ്ഥലത്തേക്കെല്ലാം. ഇത് ഈ എസ്റ്റേറ്റാണ് കുറച്ച് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ, അതുകൊണ്ടാണ് ഇവിടെ എസ്റ്റേറ്റ് പൂപ്പാറ എന്നുള്ള പേര്. ഇവിടുന്ന് ഇടത്തോട്ടൊക്കെ കിടക്കുന്ന വഴിക്ക് പോയി കഴിഞ്ഞാൽ ഒരു ഉള്ളിലൊരു വില്ലേജിലേക്ക്, ഒരു ഗ്രാമത്തിലേക്കൊക്കെ നമുക്ക് പോകാൻ പറ്റുമേ. പക്ഷെ നമ്മൾ ആ വഴിക്കല്ല, പൂപ്പാറ റൂട്ടിലേക്കാണ് പോകുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് എസ്റ്റേറ്റ് പൂപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇത് രാജകുമാരിക്കും രാജാക്കാടിനും അടിമാലിക്കും എറണാകുളമൊക്കെ പോകുന്ന വഴിയാണ്. എസ്റ്റേറ്റ് പൂപ്പാറ എന്ന് പറഞ്ഞാൽ പൂപ്പാറയ്ക്ക് ഇപ്പുറത്തുള്ളൊരു ചെറിയ സിറ്റിയാണ്. അപ്പം നമുക്ക് പൂപ്പാറയ്ക്ക് നേരെ പോവാം. ഇവിടെയും ഒരു ക്ഷേത്രത്തിൻ്റെ ഭണ്ഡാരവും ഒരു വലിയ ആൽമരമൊക്കെ നിൽക്കുന്നുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ ഈ സ്ഥലങ്ങളൊക്കെ കാണാനായിട്ട്. ഒരു പഴയ വീട്, ഓടിട്ട വീടാണ്, ഒരു കടയും കൂടെ കൂടിയിട്ട്. ഇവിടെ കുറേ പഴയ കെട്ടിടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഈ വഴിക്കാണ് പോകേണ്ടത് മുന്നോട്ടെ. ഇത് പൂപ്പാറ, bodymettu, tamilnadu, തേനി, പിന്നെ നെടുങ്കണ്ടം, കട്ടപ്പനയൊക്കെ പോകുന്ന റോഡാണേ. ഇവിടെയൊക്കെ ലൈൻസ് പാടിയൊക്കെ നമുക്ക് കാണാം. ഇവിടെ താമസിക്കുന്ന ആൾക്കാരിൽ കൂടുതൽ ആൾക്കാരും തമിഴ്നാട്ടുകാരാണ് കേട്ടോ. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങോട്ട് കുടിയേറി പാർത്ത ആൾക്കാരാണ് കൂടുതലുവേ. അവിടേക്ക് നോക്കിയാൽ നമുക്ക് മനോഹരമായ തേയിലത്തോട്ടങ്ങളൊക്കെ കാണാം കേട്ടോ. ഇനി അങ്ങോട്ട് തേയിലത്തോട്ടങ്ങളുടെ ഒരു മനോഹരമായ കാഴ്ചയാണ് നമുക്കിനി കാണാൻ പറ്റുക. എസ്റ്റേറ്റുകാരുടെ എന്തോ ആണ് കേട്ടോ അത്, അമ്പലമൊന്നുമല്ല. അവിടെ നമ്മൾ ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ അവിടെ കണ്ടോ 2-3 മരങ്ങൾ പൂത്ത് നിൽക്കുന്നു. നോക്കിയേ, എന്തൊരു ഭംഗിയുള്ള കാഴ്ചയുണ്ട്, നിറഞ്ഞ് പൂത്ത് നിൽക്കുക. അതിനിപ്പുറത്ത് 2-3 ചെറിയ മരങ്ങളും കൂടെ ഉണ്ട്. ആ പച്ചപ്പിനിടയ്ക്ക് ആ ചുവന്ന പൂക്കൾ കാണാനേ എന്തൊരു ഭംഗിയാ. ഇത് കൊളുന്തെടുത്ത് പോയിട്ട് കുറച്ചേ ആയുള്ളൂ കേട്ടോ. തേയിലച്ചെടിയുടെ ഒരു ഭംഗിയുണ്ടോ. അങ്ങോട്ടെല്ലാം ഇനി തേയിലത്തോട്ടങ്ങളാണേ. ഇടയ്ക്കിടയ്ക്ക് മരങ്ങളൊക്കെ ഇങ്ങനെ പൂത്തു നിൽക്കുന്ന കാണാം. ഈ വഴിക്ക് പോയിട്ട് നമുക്ക് മൂന്നാറിനും പോകാം കേട്ടോ. gaproad വഴി മൂന്നാർ. ഇവിടെ നിന്നൊക്കെ അങ്ങോട്ടുള്ളൊരു കാഴ്ച കണ്ടോ, പച്ച വിരിച്ച പോലെ തേയിലത്തോട്ടവും നടുവിൽ ആ റോഡും പിന്നെ അവിടെ ഒരു ആർച്ച് പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ഈ എസ്റ്റേറ്റ് പൂപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണേ. മൂന്നാറിനൊക്കെ പോകുന്ന വഴിക്ക്, നെടുങ്കണ്ടത്തുനിന്ന് മൂന്നാറിന് പോകുന്ന വഴിക്കുള്ള ഒരു സ്ഥലമാണ് ഈ എസ്റ്റേറ്റ് പൂപ്പാറ. നമ്മൾ ഈ പോകുന്ന വഴി നേരെ നമുക്ക് അടിമാലി, എറണാകുളം, രാജകുമാരി, രാജക്കാട്, പൊന്മുടിയൊക്കെ പോകുന്ന വഴിയാണേ. അപ്പം നമുക്ക് ഈ ഭാഗത്തൊക്കെ കുറേ നല്ല ഭംഗിയുള്ള കാഴ്ചകളുണ്ട്, അതൊക്കെ ഒന്ന് കണ്ടുവരാം.
അപ്പോൾ നമ്മൾ ഈ കണ്ടത് എന്താണെന്ന് വെച്ചാൽ സ്നേഹാരാമമാണ് കേട്ടോ. ശാന്തമ്പാറ ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിൻ്റെ ഭാഗമായി സജ്ജമാക്കിയ സ്നേഹാരാമം ചെറിയൊരു സംഭവമാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊരു ചെറിയ പാർക്ക് പോലെയൊക്കെ അവർ സജ്ജീകരിച്ചിട്ടുണ്ട്. എന്തൊക്കെയുണ്ട്. ഇതിവിടെ പൂട്ടിയിട്ടിരിക്കുക, അങ്ങോട്ട് കയറാൻ മാർഗ്ഗമില്ല കേട്ടോ. അപ്പം നമ്മൾ മോളിൽ നോക്കിയപ്പോൾ ഇതെന്താണെന്ന് മനസ്സിലായില്ലായിരുന്നു. നമ്മൾ ഈ മൂന്നാർ സൈഡൊക്കെ വന്നു കഴിയുമ്പോഴാണ് തേയിലച്ചെടികളുടെ ഒരു വർണ്ണഭംഗിയായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഈ പൂമരങ്ങളൊക്കെ പൂത്തിങ്ങനെ നിൽക്കുന്നൊരു കാഴ്ചയും. ഈ റോഡിലൊക്കെ ഭയങ്കര തിരക്കാട്ടോ. ഒന്ന് റോഡ് മുറിച്ച് കിടക്കണമെങ്കിൽ പാടാ. അതുപോലെ വാഹനം ഇങ്ങനെ പറപറാന്ന് ഓടിക്കൊണ്ടിരിക്കും. ഇവിടെ കണ്ടോ, ഇറങ്ങി നിന്നൊരു ഫോട്ടോ എടുക്കാൻ തോന്നുന്നു ഇവിടെ കണ്ടു കഴിഞ്ഞാൽ. എത്ര മനോഹരമായ ഒരു കാഴ്ചയാന്ന് നോക്കിയേ. അതുപോലെ തന്നെ ഇവിടെയുണ്ട് ആ മരം പൂത്തിങ്ങനെ നിൽക്കുന്ന കേട്ടോ. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഈ പൂമരങ്ങളുണ്ട് കേട്ടോ. അതിൻ്റെയൊക്കെ കാഴ്ചയൊന്നും വേറെ ലെവലാ. പൂമരങ്ങൾ കൂടുതലുള്ളതുകൊണ്ടാണോ പൂപ്പാറ എന്ന് പേര് വന്നതെന്ന് അറിയില്ല, ചിലപ്പോൾ അങ്ങനെയായിരിക്കും. പൂപ്പാറയിലേക്ക് നമ്മൾ ഏകദേശം എത്താറായേ. എന്നാലും ആ പുഴ, ഒരു പുഴ അവിടെ ഒഴുകുന്ന കാണാം ആ മരത്തിൻ്റെ കിടക്ക് കൂടെ. അവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ടേ. നമ്മൾ അപ്പുറത്തോട്ട് ചെന്ന് കഴിയുമ്പോൾ അമ്പലമൊക്കെ നന്നായിട്ട് കാണാവേ. ഒരു മരം ഇങ്ങനെ ഉണങ്ങി നിൽക്കുന്നുണ്ടോ. ഇവിടെയൊക്കെ ഒരുപാട് ആൾക്കാർ താമസിക്കുന്നൊരു മേഖലയാണേ. ദാ ഇവിടെ ആയിട്ടൊരു കുരിശുപള്ളിയൊക്കെ കാണാം. അതിൻ്റെ അപ്പുറം ഒരു പള്ളിയുണ്ട് കേട്ടോ. ആ പള്ളിയുടെ ഇടയ്ക്കൊരു വീട് ഇരിക്കുന്നുണ്ടോ. അത് കാണാൻ ഒരു ഭംഗിയാണ് കേട്ടോ. അതിൻ്റെ കളറൊക്കെ. ഇതിലെയാണ് ആ പള്ളിയിലേക്കുള്ള വഴി കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ ആ പള്ളി കാണാൻ. അപ്പുറത്ത് നല്ല വെള്ള മേഘങ്ങളും ഇവിടെ ഇതാ നല്ല പച്ചപ്പുള്ള തേയിലത്തോട്ടവും കൊടി കുരുമുളക് ചെടിയേ. ആ ഇവിടെ മുളകൊക്കെ ആയി തുടങ്ങിയല്ലോ അല്ലേ, പറിക്കാറായെന്ന് തോന്നുന്നു. നോക്കുക, ഇവിടെ ഇങ്ങനെ തേയിലത്തോട്ടം. ഇതിൻ്റെയൊക്കെ ഒരു വൈബ് വേറെ കേട്ടോ. ഇവിടെ എല്ലാം ഒത്തിരി വീടുകളുണ്ട്. പൂപ്പാറ ടൗണിൻ്റെ ഒരു ഭാഗമൊക്കെ ഇതിൻ്റെ ഇടയ്ക്കൂടെ നമുക്ക് അപ്പുറം കാണാവേ. ഒരുപാട് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു മേഖലയാണ് ഈ പൂപ്പാറ. ഇപ്പോൾ എവിടെ ചെന്നാലും കൊങ്ങിണിപ്പൂക്കൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇത് എസ്റ്റേറ്റിലെ പണിക്കാരെ കൊണ്ട് പോകുന്ന ജീപ്പുകളും വാഹനങ്ങളുമാണ് ഇപ്പോൾ കൂടുതലും പോകുന്നത്.
ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോഴേ ഇപ്പം ശരിക്കും പറഞ്ഞാൽ ആ ഭാഗത്തിൻ്റെ ഒരു ഭംഗി കൂടുതൽ കേട്ടോ. ഇവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ടേ കേട്ടോ, നല്ല ഭംഗിയിലാണ് കാണാൻ. അതിൻ്റെ പെയിൻറ്റിങ്ങൊക്കെ പുതുക്കാറായെന്ന് തോന്നുന്നു കേട്ടോ. തമിഴ്നാട്ടുകാരുടെ അമ്പലത്തിൻ്റെ മെയിൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ കളറാണ്. അപ്പുറത്തും ഒരു ഇതുണ്ട്. ഇവിടെ ഒരു രണ്ട് കണ്ണാടി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ കണ്ണാടിക്കകത്ത് എന്നെ കാണാമല്ലേ. ആ പുഴയുടെ തീരത്തും ഒരു അമ്പലമുണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ ആ നേരത്തെ പറഞ്ഞ പുഴ കണ്ടോ, പൂപ്പാറയിലെ പുഴ. ഇതൊക്കെ മഴക്കാലത്തൊക്കെ ഉണ്ടല്ലോ അപ്പോൾ അതിഭീകരമായിട്ട് നിറഞ്ഞൊഴുകി വരുവേ. 2019 ഭയങ്കര അപകടം ഉണ്ടാക്കുന്നുണ്ട് ഇവിടെ ഈ പുഴയൊക്കെ. ഈ സൈഡിൽ കൂടെ ഒക്കെ ഒത്തിരി കടകൾ കാണാം കേട്ടോ. ചെറിയ കാപ്പിക്കടകളും വർക്ക്ഷോപ്പും അങ്ങനെ കുറേ സംഭവങ്ങൾ ഈ സൈഡിലൊക്കെ കാണാം. കുറച്ച് മുന്നോട്ട് ചെന്നാൽ പൂപ്പാറ ടൗണാണേ. ഇപ്പം നമ്മൾ നിൽക്കുന്നത് മൂന്നാറിനും തമിഴ്നാട്ടിലേക്കും കട്ടപ്പന നെടുങ്കണ്ടം ഭാഗത്തേക്കൊക്കെ തിരിയുന്ന ജംഗ്ഷനിലാണ്. അതുകൊണ്ട് അവിടെ ഒരു ആരോ മാർക്ക് കാണിച്ചിരുന്നു. ആ വഴിക്ക് അങ്ങോട്ട് പോയാൽ നമുക്ക് തമിഴ്നാട്ടിലേക്കൊക്കെ പോകാം. ഇതിങ്ങോട്ട് പോയാൽ പൂപ്പാറ ടൗൺ കൂടി നമുക്ക് നെടുങ്കണ്ടം, രാജകുമാരി, രാജാക്കാട് ആ ഭാഗത്തേക്ക് പോകാം. പിന്നെ നേരെ ഓപ്പോസിറ്റ് ഇങ്ങോട്ട് തിരിഞ്ഞാൽ നമുക്ക് ഇതാ മൂന്നാർ പോകുന്ന വഴി ഇതാണേ. ഈ റൂട്ടിലിങ്ങനെ പോകും. പോകുന്ന വഴിക്ക് ഒരുപാട് മനോഹരമായ തേയിലത്തോട്ടങ്ങളുടെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് തന്നെ പോകാം കേട്ടോ. ഇവിടെ കണ്ടോ കമ്പിളിപ്പുതപ്പൊക്കെ കൊണ്ടുവന്ന് വിൽക്കാൻ വെച്ചിരിക്കുന്നുണ്ട് ഭായിമാരൊക്കെ. പക്ഷേ ഇപ്രാവശ്യം ഇവിടെ അധികം മഴയും തണുപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവരുടെ വ്യാപാരമൊക്കെ വളരെ മോശമാണ്. കാണാൻ നല്ല ഭംഗിയുള്ള കമ്പിളിയൊക്കെയാണ്. അങ്ങനെ നമ്മൾ നോക്കി നിൽക്കുമ്പോൾ ഇതാ ഒരു തമിഴ്നാടിൻ്റെ ബസ് വരുന്ന കേട്ടോ. തമിഴ്നാടിൻ്റെ ഈ പച്ച ബസ്സാണ് തമിഴ്നാടിൻ്റെ ഒരു ഹൈലൈറ്റ്. നേരെ അത് പൂപ്പാറ ടൗണിലേക്കാണ് പോകുന്നത്. അവിടെ നിന്ന് അപ്പുറത്ത് വൺ വേ മാറി അത് തമിഴ്നാട്ടിലേക്ക് പോകും കേട്ടോ. ഇവിടുത്തെ ഈ തേയിലത്തോട്ടങ്ങളുടെയും ഈ കാറ്റാടി മരങ്ങളുടെയൊക്കെ ഒരു ഭംഗി നോക്കിയേ. നല്ല നിഴലിപ്പിലിങ്ങനെ വന്നു കഴിയുമ്പോൾ കുറച്ച് മഞ്ഞും കൂടെ ഉണ്ടെങ്കിണ്ടല്ലോ, അടിപൊളി കാഴ്ചയാണ്. ഇത് നമ്മൾ നെടുങ്കണ്ടത്തേക്ക് പോകുന്ന വഴിയാണേ. നമുക്ക് ഈ പൂപ്പാറ ടൗൺ ഒന്ന് നടന്ന് കണ്ടു കളയാം കേട്ടോ. ഇവിടെ ഒത്തിരി റിസോർട്ടുകളും ഹോട്ടലുകളും ഒക്കെ ഉണ്ട്. ചെറിയ ടൗണാണെങ്കിലും കുറേ അധികം വ്യാപാര സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. നെടുങ്കണ്ടത്തേക്കുള്ള ബസ് വരുന്നുണ്ടോ? ബസ്സിൻ്റെ വരവ് കണ്ടപ്പോൾ ഞാനങ്ങ് പേടിച്ചു പോയി. ടൗണിൻ്റെ നടുക്കിൻ്റെ ഒരു ഓട്ടോ സ്റ്റാൻഡും കുട്ടികൾ സ്കൂളിലൊക്കെ പോയിട്ട് വരുന്ന വഴിയാണ്. ഇന്ന് നേരത്തെ ക്ലാസ്സൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു. ഒരുപാട് ജനങ്ങൾ അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് തിങ്ങിപ്പാർക്കുന്ന ഒരു മേഖലയാണേ.
നമ്മൾ വന്നത് ആ വഴിക്കുന്നായിരുന്നേ, രാജകുമാരിയിൽ നിന്ന് ഇങ്ങോട്ട്. ആ ബസ് കിടക്കണ്ടോ, അത് രാജകുമാരി രാജാക്കാട് ഭാഗത്തേക്ക് പോകുന്ന വഴിയാണ്. പിന്നെ munnar പോകുന്ന റോഡാണ്. വഴി സൈഡിൽ കുറേ കടകളൊക്കെ ഉണ്ട്. നല്ല ഫ്രഷ് വെജിറ്റബിൾസ് ഒക്കെ ഉണ്ടോ കിടക്കുന്നത്. തക്കാളി, പയറ്, മുരിങ്ങയ്ക്ക, വഴുതനങ്ങ എല്ലാം ഉണ്ട്. ദേ ഇവിടെ ഉണ്ട് കേട്ടോ ഒരു ഫ്രൂട്ട് സ്റ്റാളൊക്കെ കിടക്കുന്നുണ്ടോ, നല്ല പഴങ്ങളൊക്കെ. ആ പിന്നെ കപ്പ. ഈ വഴി തമിഴ്നാട്ടിലോട്ട് പോകുന്നതാണേ. അങ്ങോട്ടുള്ള ബസ് കിടപ്പുണ്ട് അവിടെ. ഇവിടെയും ഒരു ഓട്ടോ സ്റ്റാൻഡുണ്ട്. ഈ ബസ് നേരെ തേനിക്കാന്ന് തോന്നുന്നു കേട്ടോ. തേനിയും മധുരയൊക്കെ പോവേ. ഇവർക്ക് സംശയം ഞാനെന്തിനാ വീഡിയോ എടുക്കുന്നതിന്. എന്നാ പേരെന്നാ?
സമുദ്രരാജ്.
എന്താ സമുദ്രരാജ്.
സമുദ്രരാജ്.
എവിടെ? ഇവിടെയാണോ താമസിക്കുന്നത്?
poopara തന്നെ.
എന്താ ഓട്ടോ ഓടിക്കാണോ? ഞാൻ ഈ ടൗണൊക്കെ ഒന്ന് കണ്ടേക്കാന്ന് വിചാരിച്ചിങ്ങനെ കുറച്ച് ആൾക്കാരെ കൂടെ കാണിച്ചേക്കാന്ന്.
അവനെ ഇല്ലാതെ ആയിപ്പോയല്ലോ.
അതെ, ആ ടൗൺ കുറവാണ്, ചെറിയ ടൗണാണ് നല്ലത്.
എന്നാ
ചുമ്മാ ടാക്സി സ്റ്റാൻഡ്. ഇതാ ബസ് പോകണമൊക്കെ കേട്ടോ. അപ്പം നേരെ പോയാൽ തമിഴ്നാട്ടിലേക്കാണ് കേട്ടോ. bodymettu എന്നിട്ട് തേനി മധുരയൊക്കെ പോകാവേ. ഇനി നമ്മൾ ഓപ്പോസിറ്റ് വന്നാൽ ഇടത്തോട്ട് നെടുങ്കണ്ടം ഭാഗത്തേക്കൊക്കെ വലത് സൈഡിലേക്ക് പോകുന്നത് munnar പോകാം, രാജാക്കാട് രാജകുമാരിയൊക്കെ പോകാം കേട്ടോ. അവിടെ നേരത്തെ ഒരു ഹോട്ടലൊക്കെ ഉണ്ടായിരുന്നേ, ഇപ്പോൾ അതൊന്നും കാണുന്നില്ല. നമുക്ക് ഈ പൂപ്പാറയിലൊരു പാലമുണ്ട്, ഈ പാലമൊക്കെ കണ്ടിട്ട് അങ്ങ് പോകാം കേട്ടോ. ഈ ചെറിയ പുഴയൊക്കെ ഒഴുകി വരുന്നുണ്ട്, നമ്മൾ നേരത്തെ താഴെ കണ്ടില്ലേ. പാലത്തിൻ്റെ കൈവേരിയൊക്കെ തകർന്നു പോയല്ലോ, ഏതോ വാഹനം വന്ന് ഇടിച്ചായിരിക്കും അല്ലേ. ഇതുണ്ടോ അവിടുന്ന് ഒരു പുഴ ഇങ്ങനെ ഒഴുകി വരുന്നുണ്ടോ, അതങ്ങ് മലമണ്ടേന്ന് വരുന്നതാണേ. ഇതാണ് നമ്മൾ രാജാക്കാട് രാജകുമാരി എന്നൊക്കെ വരുന്ന റോഡ്. ഇവിടുന്ന് ഇങ്ങനെ ജംഗ്ഷൻ വന്നിട്ട് നമ്മൾ നേരത്തെ ആ വഴിക്ക് മുകളിലോട്ടാണ് പോയത്, munnar road. പിന്നെ നമ്മൾ ഇങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പുറത്തെ poopara ടൗണിലേക്ക് വരുവേ. ഈ പാലം കടന്ന് നേരെ ടൗണ്, അവിടുന്ന് ഇടത്തോട്ട് കിടക്കുന്ന വഴി തമിഴ്നാട്ടിലോട്ടും, നേരെ കിടക്കുന്ന വഴി നമ്മുടെ നെടുങ്കണ്ടം, കട്ടപ്പന, രാമക്കൽമേട് ആ വഴിക്കൊക്കെയാണ് പോണത് കേട്ടോ. ഇവിടെ ഒരു ബസ് കിടപ്പുണ്ട്. ഇതിൻ്റെ പേരെങ്ങനെയാണ് വായിക്കുന്നത്? നോ ഓണാണോ അതോ നമ്പർ വണ്ണോ? poopara Adimali number 1 അല്ലേ. രാജകുമാരി ഭാഗത്തുനിന്ന് വരുന്ന ബസ് അതാ മരിയ.
ഇത്
പണ്ട് സായിപ്പന്മാർ ഇവിടെ സ്ഥാപിച്ചത് കേട്ടോ, poopara ടൗണിൻ്റെ സെൻട്രൽ.
തമിഴ്നാട്ടിലേക്ക് പണിയും കഴിഞ്ഞ് പോകുന്ന ആൾക്കാരെ കൊണ്ട് പോകുന്ന വാഹനമാണ് അതൊക്കെ. അപ്പോൾ നമുക്കിനി നമ്മുടെ സ്കൂട്ടർ ഇരിക്കുന്ന സ്ഥലത്തേക്ക് ചെല്ലാം കേട്ടോ. വേണമെങ്കിൽ ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് മെല്ലെ അങ്ങ് പോവാം. ഒരു ചായ കുടിക്കാം അല്ലേ? നല്ല അടിപൊളി കടികളൊക്കെ കിടക്കണുണ്ടോ? ഉഴുന്നോട, സുഖിയൻ, പരിപ്പുവട, സമൂസ, എല്ലാ ഐറ്റംസും ഉണ്ട്. പൂപ്പാറയിൽ നിന്ന് കുറച്ച് നമ്മളിങ്ങോട്ട് മുന്നോട്ട് കയറി വന്നു കഴിയുമ്പോഴേ ഇവിടെ നല്ല മനോഹരമായ ഒരുപാട് കാഴ്ചകൾ കാണാം. ഹാരിസൺ മലയാളം പ്ലാന്റേഷൻ്റെ തേയില എസ്റ്റേറ്റാണിത് കേട്ടോ. ഇവർക്ക് കേരളത്തിലും തമിഴ്നാട്ടിലും ഒക്കെ ആയിട്ട് ഒരുപാട് സ്ഥലത്ത് എസ്റ്റേറ്റുകളൊക്കെ ഉണ്ടേ. എന്ത് ഭംഗിയാന്ന് നോക്കിയേ, അവിടെ നീലാകാശവും തേയിലത്തോട്ടവും ഒക്കെ ആയിട്ടേ. ഇവിടെ ഇതാ കൊളുന്തൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് ഓരോ തോട്ടത്തിലെ. നിരന്ന് കിടക്കുന്ന തേയിലത്തോട്ടം കണ്ടോ? കൊളുന്തെടുക്കാം, കൊളുന്തെടുത്ത് ചാക്കിനകത്ത് നിറച്ച് വെച്ചിരിക്കുന്നത് ഇത്. അവിടെയൊക്കെ ആ ചേച്ചിമാരൊക്കെ കൊളുന്തെടുത്തുകൊണ്ടിരിക്കുവാണേ. നല്ല ഭംഗിയുണ്ടല്ലേ തോട്ടവും അതുപോലെ തോട്ടത്തിൽ ആ കൊളുന്തൊക്കെ എടുക്കുന്നൊരു കാഴ്ചകളൊക്കെ. Harrison Malayalam limited, Lockhart factory sales outlet, Panniyar estate. അപ്പം ചേച്ചി നോക്കുമായിരുന്നു ഞാനെന്നാ പറയുന്നതെന്ന്. നമുക്ക് ഈ വഴിക്കാണ് കേട്ടോ പോകണ്ടേ, നെടുങ്കണ്ടം ഭാഗത്തേക്ക്. എന്തായാലും ഈ ഭാഗമൊക്കെ കാണാനുള്ളൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ഇവിടെ ഒരു ഔട്ട്ലെറ്റ് സെൻ്ററൊക്കെ ഉണ്ടായിരുന്നേ, പക്ഷേ ഇപ്പോൾ അടച്ചിട്ടിരിക്കുക, തുറന്നിട്ടില്ല. നമുക്ക് കുറച്ചിങ്ങനെ ഈ തേയിലത്തോട്ടത്തിൽ കൂടെ ഒന്ന് പോയി നോക്കാവേ, നല്ല ഭംഗിയാണ് കാണാനായിട്ടേ. ഇവിടെ ഒരു അണ്ണനെ ഇവിടെ ഉണ്ട്. അണ്ണനെ എവിടെയാണ് താമസിക്കുന്നത്?
ഞങ്ങളുടെ വീട് ഈ തൊട്ടടുത്ത് ആ റിസോർട്ടിൻ്റെ അവിടെ.
പേരെന്നാ?
കണ്ണൻ.
കണ്ണൻ. ഇവിടെ ജോലിയാണോ?
ഇവിടെ ജോലിയില്ല, പുറത്താണ് ഞങ്ങൾ ജോലി.
പുറത്താണല്ലേ? എന്നാൽ താമസിക്കുന്ന ഇവിടെയാ?
ഇത് അതേ അതത്തെ തൊട്ടടുത്താണ് താമസം.
ആ കാണുന്ന കെട്ടിടത്തിന് തൊട്ടടുത്താ അല്ലേ? ആ അല്ല, ഇവിടെ കാണാൻ നല്ല ഭംഗിയുണ്ടോ, അത് കാരണം അങ്ങനെ ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് പോകാമെന്ന് വിചാരിച്ചു. ഓക്കെ. ആ നമുക്ക് ഈ തേയിലത്തോട്ടം, ഈ പ്ലാന്റേഷൻ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇവിടെയൊക്കെ മഞ്ഞും കൂടെ ഇറങ്ങി വന്നു കഴിയുമ്പോഴത്തേക്കും ഭയങ്കര ഭംഗിയാ കേട്ടോ കാണാനായിട്ട്. അല്ലെങ്കിൽ ഒരു ഡ്രോൺ ഷോട്ടൊക്കെ ആയിരിക്കണം, അടിപൊളിയായിരിക്കും.
എസ്റ്റേറ്റിൻ്റെ ഉള്ളിൽ ഒത്തിരി കയറിപ്പോയി നമുക്ക് ഫോട്ടോ വീഡിയോ ഒന്നും എടുക്കാൻ അവർ സമ്മതിക്കല്ലേ. ഞാൻ ചോദിച്ചപ്പോൾ ഒരു കുറച്ചങ്ങോട്ട് കയറി പൊക്കോളാൻ പറഞ്ഞേ. അങ്ങനെ ആ ഭാഗത്തെ കാഴ്ചകൾ കണ്ടുവരിക. പെണ്ണുങ്ങളും ആണുങ്ങളും ഒക്കെ ചപ്പ് ഞുള്ളുന്നുണ്ട് കേട്ടോ. അപ്പുറത്തെ ചേട്ടന്മാരും ഞുള്ളുന്നുണ്ട് ചപ്പ്. ഇപ്പോൾ ഒക്കെ ഈ ഒരു വെട്ടി പോലത്തെ സാധനം കൊണ്ടാണ് അവർ വെട്ടി ചപ്പ് എടുക്കുന്നത്. നേരത്തെയൊക്കെ കൈക്ക് പറിക്കുമായിരുന്നു, കോലിട്ട് ലെവലൊക്കെ നോക്കി. ആ പദ്ധതിയൊക്കെ മാറി. ഇപ്പം മിഷ്യൻ കട്ടിങ് വരെ ഉണ്ടേ. ഇവിടെ നോക്കി, ഇവിടെ കുറേ യൂക്കാലി മരങ്ങളൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. ഈ ഭാഗത്തൊക്കെ അത് കുറേ ഉണ്ട്. നമ്മൾ മൂന്നാർ സൈഡൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഒരുപാട് യൂക്കാലി മരങ്ങളൊക്കെ കാണാൻ പറ്റുമേ. തേയിലത്തോട്ടത്തിൽ യൂക്കാലി മരങ്ങളൊക്കെ നിൽക്കുന്ന കാണാൻ പറ്റും, പ്രത്യേക ഭംഗിയല്ലേ. അപ്പോൾ നമ്മുടെ ഈ പൂപ്പാറയിലെ കാഴ്ചകൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഇവിടെ നിന്ന് bodymettum കൂടെ പോവുകയാണെങ്കിൽ നല്ല ഭംഗിയുള്ള കുറേ കാഴ്ചകളൊക്കെ കിട്ടിയേനെ. പക്ഷേ ഞാൻ അങ്ങോട്ട് പോയില്ല, സമയമില്ല. ഇപ്പം തന്നെ 3 മണി കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് തിരിച്ച് കട്ടപ്പന ചെല്ലണ്ടേ. ഏകദേശം ഒരു 2 മണിക്കൂർ മിച്ചം യാത്രയുണ്ടേ. അപ്പോൾ നമുക്ക് ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.